ഇപ്പോൾ എന്യൂമറേഷൻ ഫേസ് ഇന്നലെ രാത്രിയോട് കൂടി അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അൺകളക്റ്റബിൾസ് ആയി വന്നിട്ടുള്ളത് ഏകദേശം ഒരു 24 ലക്ഷം പ്ലസ് വോട്ടേഴ്സിന് അൺകളക്റ്റബിൾ ലിസ്റ്റിലുണ്ട്. അതായത് ഈ ലിസ്റ്റിലെ വരുന്ന കാറ്റഗറീസ് എന്ന് പറയുന്നത് മരിച്ച ആൾക്കാരുണ്ട്, ആബ്സെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഷിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ്സ്, അങ്ങനെ മൊത്തം ഏകദേശം ഒരു 24 ലക്ഷം സംതിങ് നമുക്ക് അൺകളക്റ്റബിൾ ലിസ്റ്റിലുണ്ട്. ഇപ്പോൾ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയത്ത്, അതായത് നമ്മൾ ഡ്രാഫ്റ്റ് റോൾ 23-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. ആ 23-ാം തീയതി ശേഷം ഒരു മാസം ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയം ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് ഏതെങ്കിലും മിസ്റ്റേക്സ് അവർക്ക് കാണാൻ സാധിക്കുവാണെങ്കിൽ അതിലേക്ക് അവർ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയത്ത് അവർക്ക് ഒബ്ജക്റ്റ് ചെയ്യാം. ഒരു ഫോം 7 കൊടുത്തിട്ട് ഒബ്ജക്റ്റ് ചെയ്യാം. പൊളിറ്റിക്കൽ പാർട്ടീസിനും അവരുടെ ബൂത്ത് ലെവൽ ഏജൻസിനും കൂടി ഈ ഒബ്ജെക്ഷൻസ് ഫയൽ ചെയ്യാൻ സാധിക്കും. ആ ഒബ്ജെക്ഷൻസ് എല്ലാം പരിശോധിച്ച ശേഷം നമ്മുടെ EROമാർ അത് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കും. പിന്നെ ആ ലിസ്റ്റിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതാണ് പ്രൊസീജിയർ. അത് കാണിട്ട് നമ്മുടെ ഫൈനൽ പബ്ലിക്കേഷൻ 21-ാം തീയതി ഫെബ്രുവരിയാണ് നമ്മൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അതിനിടയ്ക്ക് പുതിയതായിട്ടുള്ള വോട്ടേഴ്സിന് വേണമെങ്കിൽ പേര് കൂട്ടിച്ചേർക്കാം. വിദേശമുള്ള ആൾക്കാർ ഓവർസീസ് എലക്ടേഴ്സിന് പേര് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. പിന്നെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ, ഇലക്ഷനുടെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ആൾക്കാരെ കൂട്ടിച്ചേർക്കാം, ഷിഫ്റ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. ആ ഒരു പ്രൊവിഷൻസ് ഓൾറെഡി നിലവിലുണ്ട്. സോ അതാണ് ഇപ്പോൾ നിലവിലുള്ള പ്രൊസീജിയർ.
എല്ലാവർക്കും everyone get another chance to.
SIRയുടെ ഉദ്ദേശം എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ലിസ്റ്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. എല്ലാ ഇന്നെലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ് SIRയുടെ ഒബ്ജക്റ്റീവ്. ആ ഒബ്ജക്റ്റീവിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ആൾക്കാർക്ക് പേര് കൂട്ടിച്ചേർക്കാം. അത് ഫോം 6 വെച്ചിട്ട് പിന്നെ ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ടാവും. അതോടുകൂടി അവർക്ക് ലിസ്റ്റിലോട്ട് വരാം, ഷിഫ്റ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. സോ ഈ പ്രോവിഷൻസ് ഓൾറെഡി നിലവിലുണ്ട്. എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സിനും നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അത് തന്നെ ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ആൾക്കാരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഇതൊരു അന്തിമ പട്ടികയാണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ?
ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഒരു റിക്വസ്റ്റോട് കൂടിയാണ് നമ്മൾ ഈ ASD list നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് ആബ്സെൻറ്റ്, ഷിഫ്റ്റഡ്, ഡെഡ് ലിസ്റ്റ് നമ്മൾ വെബ്സൈറ്റിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കാരണം അത് പൊളിറ്റിക്കൽ പാർട്ടീസ് അങ്ങനെ ഒരു ലിസ്റ്റ് അവരെ ഇടണം. കാരണം നമ്മളിപ്പോൾ നിലവിലെ കഴിഞ്ഞ മൂന്നാഴ്ചയുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഈ ലിസ്റ്റ് നമ്മൾ ബൂത്ത് ലെവൽ ഏജൻസിന് പ്രിൻ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊളിറ്റിക്കൽ പാർട്ടീസ് പറയുന്നത് ഇത് ഓൺലൈൻ കൂടി ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് ഫോളോ അപ്പ് ചെയ്യാൻ സൗകര്യമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഓൺലൈനായിട്ട് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് വളരെ കുറച്ച് ആൾക്കാർ ഇതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഫേക്ക് ന്യൂസായിട്ട് ഇത് തന്നെയാണ് അന്തിമമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക എന്നുള്ള വിധത്തിലാണ് പ്രചരണം നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽ വന്നു. ഇന്നലെ തന്നെ നമ്മൾ സൈബർ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം പോലീസ് എടുക്കും. നമ്മൾ ആൾക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്നത് 21-ാം തീയതി ഫെബ്രുവരിയാണ് നമ്മുടെ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് തന്നെ 23-ാം തീയതി ഡിസംബർ നമ്മുടെ ഡ്രാഫ്റ്റ് റോള് നമ്മൾ പ്രസിദ്ധീകരിക്കും. അതിനൊപ്പം ASD list നമ്മൾ സെപ്പറേറ്റായിട്ട് എല്ലാ സ്ഥലത്തും നമ്മൾ പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തിനുണ്ട്. സോ അത് കൃത്യമായിട്ട് ജനങ്ങൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ലിസ്റ്റ് ഫോളോ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
Sir, അതുപോലെ ഒരു ക്യാമ്പയിൻ സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രവേഴ്സി പോകുന്നുണ്ട്.
ക്യാമ്പയിന്
ക്യാമ്പയിൻ സോങ്, UDFന്റെ ഒരു ക്യാമ്പയിൻ സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രവേഴ്സി പോകുന്നുണ്ട്.
എനിക്ക് മനസ്സിലായില്ല എന്താണിത്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഒരു parody song, that is a parody song. അപ്പോൾ അതൊരു റിലീജിയസ് സെന്റിമെന്റ്സിനെതിരാണെന്ന് അങ്ങനെ എന്തെങ്കിലും പരാതി ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അത് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്ന പറഞ്ഞത് കാരണം
അത് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല.
ക്യാമ്പയിന് വേണ്ടി ഈ പാട്ട് ഉപയോഗിച്ചു എന്നാണ്, ഈ സോങ് ഉപയോഗിച്ചു. അത് ഈ
ഏത് ക്യാമ്പയിന്?
ഇലക്ഷൻ
election ക്യാമ്പയിന്
നമ്മുടെ
ക്യാമ്പയിൻ, ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ ക്യാമ്പയിൻ.
വേണ്ടിയിട്ട് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ള പാരഡി സോങ്സ്.
ഇല്ല, അത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കും. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ വേറെയാണല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇലക്ഷൻ നടത്തുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. അത് അവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത് കാണും.